ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണേ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ നമുക്ക് ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് നമുക്ക് ഈ ഒരു അരിയൊക്കെ ഒന്ന് സോക്കായിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് അളവിൽ നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് റേഷൻ അരിയാണ് കേട്ടോ. ഒരു കപ്പളവിൽ റേഷൻ അരി എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് ഞാൻ അളവെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ അളവെടുക്കുന്നത് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഒരു 1/4 കപ്പ് അളവിൽ പച്ചരി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല പോലെ ഞെരടി കൈവച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു 5-6 വെള്ളത്തിലെങ്കിലും കഴുകിയെടുക്കണേ, നല്ല അഴുക്കുണ്ടായിരിക്കും. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല പോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ടൊരു 1/2 ടീസ്പൂൺ അളവിൽ ഉലുവ കൂടെ ചേർത്തതിന് ശേഷം വേണം വെള്ളമൊഴിച്ച് സോക്കായിട്ട് മാറ്റിക്കാനായിട്ട്. അപ്പോൾ കുറഞ്ഞത് ഒരു 7 മണിക്കൂറെങ്കിലും വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ അരിയൊക്കെ നല്ലപോലെ സോക്കായിട്ട് കിട്ടാനായിട്ട്, അപ്പോൾ നല്ലപോലെ അരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/2 കപ്പ് അളവിൽ ഉഴുന്ന് കൂടെ ചേർക്കാവുന്നതാണ്. ഇതും നല്ലപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് അടച്ച് വെക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 8 മണിക്കൂറാണ് ഇതൊന്ന് സോക്കായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്കിത് അരയ്ക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് സോക്ക് ചെയ്താൽ വെള്ളം എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ വെള്ളം ഒന്ന് തണുപ്പിച്ചിട്ട് എടുക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ല, നമ്മൾ മിക്സി ഒന്ന് ചൂടാവാതിരിക്കാനായിട്ട് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം നല്ലപോലെ തണുപ്പിച്ച വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ അരച്ചെടുക്കാനായിട്ട്. മിക്സി ഒരിക്കലും ചൂടായി പോകരുത് അരയ്ക്കുമ്പോൾ. മാവൊക്കെ വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി ആയാലും ദോശയായാലും നന്നായി കിട്ടില്ല. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കാം. ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു 8 മണിക്കൂറിന് ശേഷമാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉഴുന്നിന്ന് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉഴുന്ന് ഫസ്റ്റത്തേതിൽ ഉഴുന്ന് ചേർത്തിട്ട് നമുക്ക് തണുത്ത വെള്ളം ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാവുന്ന. ഞാൻ ആദ്യം ഉഴുന്ന് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അത് നമ്മൾ ഉഴുന്ന് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഫൈനായിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു കുതിർത്ത് വെച്ചേക്കുന്ന നമ്മുടെ അരി പച്ചരിയൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ അരി പച്ചരിയൊക്കെ എടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ അരിയും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിതിലോട്ട് മിക്സ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിൽ തലേന്ന് തയ്യാറാക്കി വയ്ക്കുന്ന ബാറ്ററിൽ ആദ്യമേ തന്നെ ഉപ്പ് ചേർത്തിട്ടാണ് മിക്സ് ചെയ്ത് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മിക്സി കഴുകിയ കുറച്ച് 2-3 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം കയ്യിൽ വെച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റെങ്കിലും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ മാവ് നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പാകത്തിന് ഇരിപ്പുള്ള കേട്ടോ. ഈ രീതിക്ക് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെക്കാവുന്നതാണ്. ഞാൻ തലേന്ന് രാത്രിയാണ് അരച്ച് വെച്ചേക്കുന്നത്, പിറ്റേന്ന് രാവിലെ എടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ പുളിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് അടച്ച് വെക്കാവേ. ഓവർനൈറ്റ് വെച്ചിട്ട് നമുക്ക് ദോശയോ ഇഡ്ഡലിയോ ഏത് വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് നോക്കിയാൽ മാവൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് ഇതാ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലിയോ ദോശയോ എന്താ വെച്ചാൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ തവി ബാറ്റർ ഒഴിച്ചിട്ട് നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോഴും ഒരുപാട് അങ്ങോട്ട് മുകളിലായിട്ടുള്ള രീതിക്ക് ഒഴിക്കരുത് കേട്ടോ. ഒരു മുക്കാ ഭാഗത്തോളം വരുന്ന രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതാ ഓരോ തവി മാവെടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നതിനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ കുഴിയിലോട്ട് ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം എല്ലാം ഞാനിവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റാണ് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ആവിയൊക്കെ ഒന്ന് കയറി വരട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റ് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാവുന്ന കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് അതിൽ നിന്ന് അടർത്തിയെടുക്കാമെന്ന് ഞാനൊരു സ്പൂണിന് വെച്ചിട്ടാണ് ഒന്ന് എടുക്കുന്നത് കേട്ടോ. സ്പൂൺ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് എടുക്കുന്നത്. അപ്പോൾ അത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ബാറ്റർ വെച്ചിട്ട് നമുക്ക് ദോശയും തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയും ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഇഡ്ഡലിയാണ് കേട്ടോ. ഒന്ന് നോക്കിയാൽ നല്ല അടിപൊളി ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. പുതിയ റെസിപ്പി വീണ്ടും കാണാം. Thank you.